മച്ചന്മാരെ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എങ്ങനെ ഒരു ഒരു മെറ്റീരിയൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു മെറ്റീരിയൽ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കും. അപ്പോൾ അതിന്റെ ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ നേരെ നമ്മുടെ എടുത്തിട്ട് കണക്ഷനിൽ പോവുക, ലെവൽ കൊടുക്കുക. ലെവൽ കൊടുക്കുമ്പോൾ നമുക്ക് സീസൺ ലെവൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ലെവൽ ഫൈവ് ആകുമ്പം ഈ ഒരു കൂപ്പൺ, അത് ലെവൽ ഫൈവ് ആകുമ്പോൾ എല്ലാവർക്കും കിട്ടും. അപ്പോൾ അവിടെ നമ്മൾ നോക്കും മെറ്റീരിയൽ പാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് ഇത് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ടിക്ക് ഉണ്ട്. അപ്പോൾ ഈ ടിക്ക് എന്തായാലും ഇടണം. നിങ്ങൾ ടിക്ക് എന്തായാലും ഇടാതെ ഉണ്ടല്ലോ. ആ ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ ആ ടിക്കറ്റ് കൊടുത്താൽ മതി. നമുക്കിതിപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ പോയി ബാക്കോട്ട് വരിക, ബാക്കോട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ദാ നമ്മുടെ പ്ലാൻ പിന്നെ എടുത്താൽ സൈബർ വീക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ട്. അതിൽ നമുക്കിതാ ഇതിൽ കുറേ ഡെയിലി മിഷൻസ് തരും. നമുക്ക് ഇത്ര പോയിന്റ് വെച്ച് ഡെയിലി നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് നമ്മളിതൊരു ആയിരം പോയിന്റ് കളക്ട് ആകുമ്പോൾ നമുക്കൊരു അറുന്നൂറ് യൂസിന്റെ ഒരു യൂസിന്റെ വൗച്ചർ കിട്ടും. ദാ അറുന്നൂറ് യൂസിന്റെ വൗച്ചർ ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൽ ആയിരം യൂസിന്റെ വൗച്ചർ ഉണ്ട്. അല്ല ശ്ശെ, പോട്ടെ, അറുന്നൂറ് യൂസിന്റെ വൗച്ചർ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടാണ് ഇനി മ- മേടിക്കാൻ പോകുന്നത്. അതിന് നിങ്ങൾ ലെവൽ ഫൈവ് ആയിരിക്കണം കേട്ടോ, മറ്റേ ആദ്യം പറഞ്ഞത്, എങ്കിലേ അത് കിട്ടുള്ളൂ. നമ്മൾ നേരെ ഷോപ്പിന്റെ ഇതിൽ കൊടുക്കുമ്പോൾ ബെൽ ബട്ടൺ ഉണ്ടാവും. അതിൽ കൊടുക്കുമ്പോൾ നമ്മളിവിടെ ആ ടിക്കറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എന്താ, ഒന്നുമില്ല, നമുക്ക് അറുന്നൂറ് യൂസിന്റെ വൗച്ചർ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് പ്ലസ് ചെയ്യുക. അപ്പോൾ രണ്ടെണ്ണം വരുമ്പോൾ ഇതാ താഴെ കൂടെ അറുന്നൂറ് യു സി ആ വൗച്ചർ ആഡ് ആയിട്ടുണ്ട്. അത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കിത് ജസ്റ്റ് അഞ്ഞൂറ്റി മുപ്പത്താറ് യു സി വരുന്നുള്ളൂ. അതായത് നമ്മൾ ഒരെണ്ണം പർച്ചേസ് ചെയ്യണം അഞ്ഞൂറ്റി മുപ്പത്തെട്ട്, രണ്ട് യൂസിന്റെ വ്യത്യാസം. പക്ഷേ നമുക്ക് രണ്ട് മെറ്റീരിയലാണ് കിട്ടുന്നത്. രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രം ആ ഒരു വൗച്ചർ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു മെറ്റീരിയൽ ഫ്രീ ആണ് കിട്ടുന്നത്. നമുക്കില്ലെങ്കിൽ ആ ഒരു വൗച്ചർ വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ആയിരം യൂസ് ചെയ്ത സ്പെൻഡിങ്ങിൽ വരണം. അതിന് അവിടെ താഴെ കൊടുത്താൽ ആയിരം യൂസ് ചെയ്യാൻ സ്പെൻഡ് ചെയ്താൽ അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതങ്ങനെ കൊടുത്തതിന് കാരണം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു അത് ഫസ്റ്റ്, പക്ഷേ എനിക്കൊന്നും വന്നില്ല. ചുമ്മാ യൂസ് കളയുന്നില്ല. എനിക്ക് എന്റെ ഒരു അറുന്നൂറൊക്കെ ആയപ്പോഴത്തേക്ക് അത് പോയി. അപ്പോൾ അത് കിട്ട അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു മെറ്റീരിയൽ എന്തായാലും കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇങ്ങനെ വലിയ രണ്ട് മെറ്റീരിയൽ ആവും. ഈ സാധാരണ കോമൺ ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഇതൊന്ന് കാണിക്കാനാണ് പറഞ്ഞത്. പിന്നെ മച്ചാൻ, നിങ്ങൾ ചുമ്മാ ആർ പി എടുത്തവരാണെങ്കിൽ എടു പോട്ടെ വിട്ടുകളാ. എടുക്കാത്തവരാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ. ഒരു ഒരു കാരണവശാലും ആർ പി എടുക്കരുത്. ഈ സൈബർ വീക്കിൽ ഇവന്മാർ, ഞാൻ ജസ്റ്റ് ഈ ഒരു ഇതിൽ നമുക്ക് സ്പിൻ ചെയ്ത് എനിക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് വൺ ടു ഹൺഡ്രഡ് അതിന്റെ എലൈറ്റ് പ്ലസ് പാസ് അത് നമ്മ എനിക്ക് എടുക്കാനുള്ള ഓപ്ഷൻ വന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ പത്തൊമ്പതിന്റെ ഇവിടെ ഒരു പത്തൊമ്പത് കൂപ്പൺ അത് നമ്മൾ റെഡ്യൂസ് ചെയ്ത് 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 ഏകദേശം എണ്ണൂറ്റി നാൽപ്പത് സംതിങ്, എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടോ എത്ര സംതിങ്ങിൽ എനിക്ക് പ്ലസ് എലൈറ്റ് പ്ലസ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്ത്, ഞാൻ എടുത്തു പോയി. ഞാൻ ആർ പി ആദ്യമേ വന്നപ്പോൾ തന്നെ എടുത്തായിരുന്നു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടില്ല, വെയിറ്റ് ചെയ്യുക. എന്തായാലും അത് കിട്ടാതിരിക്കില്ല. എണ്ണൂറ് എണ്ണൂറ് രൂപയ്ക്ക് ഏകദേശം അത് കിട്ടുവാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ രണ്ട് മുന്നൂറ്ററുപതിന്റെ രണ്ടെണ്ണം എടുത്താൽ തന്നെ ഏകദേശം എഴുന്നൂറ്റി സംതിങ് ആവും. അതിന്റെ കൂടെ ഒരു നൂറ് യൂസ് ചെയ്യോളം ആവുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത് പറയാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ സബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്കിപ്പോൾ എന്തെങ്കിലും എന്താ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.